ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വീടിൻ്റെ അടുക്കള ഭാഗത്ത് കുറച്ച് ഷെഡിൻ്റെ അപ്പുറത്ത് കുറച്ച് പിന്നെ കുപ്പിയും ആക്രി സാധനങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെ വേണം പറയാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനുള്ള പരിപാടിയാണ്. തക്കൂട്ടനും ഉണ്ട് കേട്ടോ കൂടെ. അപ്പം തക്കൂട്ടൻ്റെ കസേരയാണത്, പിന്നെ വലിയ കസേര. ഇതൊക്കെ ആൾ തന്നെ തല്ലി പൊളിച്ചതാണേ. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ടേക്കുവാണ്. നമ്മൾ പിന്നെ പഴയതെടുപ്പുകാർ വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടി ഇട്ടേക്കുമായിരുന്നു. പിന്നെ അത് അങ്ങനെ കൂന കൂടി അവിടെ കിടന്നു പോയി. അപ്പം പിന്നെ അതൊന്ന് ക്ലീൻ ആക്കാമെന്ന് ഓർത്ത്. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ഷെഡ് ക്ലീൻ ചെയ്യുന്ന വീഡിയോ എടുത്തായിരുന്നു. പക്ഷേ ആ വീഡിയോ അറിയാതെ സ്പേസ് സ്റ്റോറേജ് ഫുള്ളായി പോയിട്ട് ഞാനത് ഡിലീറ്റ് ചെയ്തപ്പോഴത്തേക്കും ഇൻഷോട്ടിൽ ഞാൻ ഓൾറെഡി അത് വോയിസ് ഇട്ടതായിരുന്നു. പക്ഷേ ആ വീഡിയോ ഡിലീറ്റ് ആയിപ്പോയി എങ്ങനെയോ, വോയിസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് പിന്നെ അതും റിമൂവ് ആക്കേണ്ടി വന്നു. അതുകൊണ്ട് അങ്ങനത്തെ ഒരു അബദ്ധം പറ്റിപ്പോയി. അപ്പോൾ തക്കൂട്ടനുണ്ട് എന്നെ സഹായിക്കാനായിട്ട്. കുറേ കുപ്പിയുണ്ടായിരുന്നു. ഇത് നമ്മുടെ വീട്ടിൽ മേടിച്ച കുപ്പിയും പിന്നെ പുറത്തുനിന്ന് കൊണ്ടുവന്ന് കൂട്ടിയിടുന്ന കുപ്പിയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കുപ്പിയും കൂടി കൂന കൂട്ടിയിട്ടേക്കുമായിരുന്നു. അതൊക്കെ പെറുക്കി ഒരു സൈഡിലേക്ക് തുടങ്ങി. എത്ര നേരത്തെ പരിപാടിയായിരുന്നു, ഒരമണിക്കൂറോളം ഉണ്ടായിരുന്നു കേട്ടോ. അരമണിക്കൂർ കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും സെറ്റ് ചെയ്തത്. എന്നിട്ട് വീഡിയോക്ക് കുറേ ലെങ്ത് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനത് കുറച്ച് സ്പീഡൊക്കെ കൂട്ടിയിട്ട് ഷോർട്ടാക്കി ഷോർട്ടാക്കി എടുത്തേക്കുവാണ്. അതിൻ്റെ ലെങ്ത് കുറച്ചെടുത്ത്, കാരണം അത്രയും ഞാൻ ഇരുന്ന് ഇനി കഷ്ടപ്പെടണം, അതുകൊണ്ടാണ്. നല്ല കഷ്ടപ്പാടുണ്ടായിരുന്നു, കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും. അപ്പം തക്കൂട്ടനും എന്നെ സഹായിക്കാൻ വന്നു കേട്ടോ. തക്കൂട്ടൻ എന്നോട് പറഞ്ഞു, അമ്മേ നമുക്ക് കുപ്പി പെറുക്കണ ക്ലീനിങ് വീഡിയോ എടുക്കാമേ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അത് ചെയ്യാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എന്നെ ആൾ വിളിച്ചുകൊണ്ട് വന്നാണ് ഇതൊക്കെ ചെയ്യിപ്പിക്കണേ. അപ്പം ആ കുപ്പിയൊക്കെ ഞാൻ 2-3 ചാക്കിലാക്കി അങ്ങോട്ട് മാറ്റി മാറ്റി വെക്കുവാണ്. തക്കൂട്ടൻ ആദ്യമൊക്കെ നോക്കി അവിടെ ഇരുന്ന് മടിച്ചൊക്കെ, പിന്നെ ആൾ ഓടി നടന്ന് ഭയങ്കര പണിയായിരുന്നു കേട്ടോ. ഇത് മീൻ പിടിക്കണ വലയൊക്കെയാണ്. ഈ വലയൊക്കെ അവിടെ ഇവിടെയും വലിച്ചു വാരി ഇടുന്നതുകൊണ്ട് ഇതിങ്ങനെ കിടക്കുന്നത്. പിന്നെ തക്കൂട്ടനെ കിട്ടിയ ഉള്ള പരിപാടി പറയേണ്ട കാര്യമില്ലല്ലോ, അവനായിരിക്കും അതൊക്കെ അങ്ങനെ കൊണ്ടുവന്ന് ഇടുന്നത്. പിന്നെ കുപ്പിയൊക്കെ ഏകദേശം പെറുക്കി തീരാറായിട്ടുണ്ട്. അപ്പം പുള്ളി കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കി നടന്ന്, പിന്നെ പുള്ളി സഹായിക്കാനുള്ള മൈൻഡായിരുന്നു. പിന്നെ അവിടെ കുറച്ച് ഷീറ്റും പിന്നെ ഇവൻ്റെ കളിപ്പാട്ടവും സാധനങ്ങളും എല്ലാം അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം ഇവന് കളിപ്പാട്ടമൊന്നും അധികം വേണ്ട, കളിപ്പാട്ടമൊന്നും അധികം ഇഷ്ടമല്ല. കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങി കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ തല്ലി നെരിച്ച് കളയും. പിന്നെ ആ കസേര, അവൻ്റെ കസേരയും വലിയൊരു കസേര അവൻ തല്ലി നെരിച്ച് കളഞ്ഞ്, അത് ചുറ്റിക എടുത്തിട്ട് തല്ലി പൊളിച്ച് കളഞ്ഞത് ആ പരിപാടി. അപ്പം വാക്കത്തി, കോടാലി, പിന്നെ ചുറ്റിക, ഇങ്ങനെയുള്ള സാധനങ്ങൾ മതി എൻ്റെ മോന് കളിക്കാനായിട്ട്. കളിപ്പാട്ടമൊന്നും അവന് ഇഷ്ടമല്ല. അപ്പം അതൊക്കെ എടുത്തിട്ട് പിന്നെ ഇങ്ങനെ എന്താണെന്നറിയില്ല, ഇടയ്ക്ക് വെച്ചിങ്ങനെ ലാഗ് അടിക്കുന്നുണ്ട്. അത് കാരണം ഞാൻ സംസാരിക്കുന്നതൊക്കെ ബ്ലോക്ക് ആകുന്ന ഉണ്ടെന്ന് തോന്നുന്നു. സ്ലോ ആയി ഇങ്ങനെ കാണുന്നുണ്ട് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിന്. എനിക്ക് തോന്നുന്നത് ലെങ്ത് കൂടുതലായിട്ടാണെന്നൊരു സംശയമുണ്ട്. 22 മിനിറ്റ് എങ്ങാണ്ടുണ്ട് ഈ വീഡിയോ. അപ്പോൾ അത് മാക്സിമം ചുരുക്കാവുന്നതിന്റെ മാക്സിമം ചുരുക്കി ചുരുക്കിയാണിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം പിന്നെ ഞാൻ അവിടെ കിടന്നൊരു ഷീറ്റ് വലിച്ചിട്ടിട്ട് അവിടെ കിടന്ന കുപ്പിയും പാട്ടയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എല്ലാം ഒരു ഇതിലാക്കി മാറ്റി. കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം തക്കൂട്ടനും കൂടി സഹായിക്കുന്നുണ്ട്. തക്കൂട്ടൻ ഉണ്ടായിരുന്നതുകൊണ്ട് അത് അത്രയും അരമണിക്കൂർ കൊണ്ട് ആ പരിപാടി അങ്ങ് ഒതുങ്ങി കിട്ടി. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഒറ്റക്ക് കിടന്ന് വീഡിയോ ചെയ്ത് കഷ്ടപ്പെട്ടേനെ. കഴിഞ്ഞ ദിവസം ഷെഡ് ക്ലീൻ ചെയ്തപ്പോഴത്തേക്കും ആൾ വന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഒറ്റക്കായിരുന്നു. അത് നല്ല കഷ്ടപ്പാടാണ്, ശരിക്കും ടയേർഡായിപ്പോയി. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ എടുക്കുന്ന സമയത്താണെങ്കിൽ എനിക്ക് ആകെപ്പാട് വയ്യായിരുന്നു. ഞാൻ ഡേറ്റായിരിക്കുമായിരുന്നു. അപ്പം പീരീഡ്സ് ആയിട്ടിരിക്കുന്ന സമയത്താണ്. എന്നാലും എനിക്ക് വലിയ ഇതായിട്ടൊന്നും തോന്നിയൊന്നുമില്ല. എന്താണെന്നറിയില്ല, ഈ മാസത്തിൽ വലിയ പ്രശ്നമൊന്നുമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കാരണം പണി ഇങ്ങനെ വർക്കൊക്കെ ചെയ്യാൻ കുറച്ച് ഇൻട്രസ്റ്റ് കൂടുന്നുണ്ട്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പം കുഞ്ഞാപ്പിയും നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. അത് കാരണം പിന്നെ കുഴപ്പമില്ല. അപ്പം നമുക്ക് ആരെങ്കിലും കൂട്ടത്തിന് സഹായിക്കാനുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പണി ചെയ്യാനായിട്ട് നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കുമല്ലോ. പിന്നെ ക്ലീനിങ് വീഡിയോ എല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്ത് എന്താണെങ്കിലും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും. അപ്പം എല്ലാവരും ഇനി ക്ലീനിങ് വീഡിയോ ഇടുന്നില്ലേ ഇടുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം എന്താണെങ്കിലും ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ തക്കൂട്ടൻ എൻ്റെ കയ്യിൽ നിന്ന് ചൂലിൽ ഈർക്കിലൊക്കെ വാങ്ങിയിട്ട് കുറച്ച് ഈർക്കിലെടുത്തിട്ട് അതിൽ നിന്ന് പുള്ളി കിടന്ന് അടിക്കുവാണ് കേട്ടോ. അപ്പം അവിടെ ഒരു കൊന്നപ്പത്തിലുള്ള കാര്യം ഞാൻ ഷെഡ് ക്ലീൻ ചെയ്തപ്പോൾ പറഞ്ഞായിരുന്നേ. അപ്പോൾ ആ കൊന്നപ്പത്തിലുള്ള കാരണമാണ് പിന്നെ ഇലയൊക്കെ ഫുൾ അവിടെ വീഴുന്നുണ്ട്. അത് കാരണം പിന്നെ അങ്ങനെ അവിടെ ചവറ് പിടിച്ച് കിടക്കുക. അത് നമ്മൾ അടുപ്പിൽ തീ കത്തിക്കുന്ന ഒരു ഷെഡ് പോലെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ തീ കത്തിക്കുന്നതിൻ്റെ അപ്പുറത്തായിട്ടാണ് ഈ ഇലയൊക്കെ വീഴുന്നത്. പക്ഷെ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിപ്പോയ കാര്യം എന്ന് വെച്ചാൽ ആ ഷെഡ് ക്ലീൻ ചെയ്യുന്ന വീഡിയോ അത് ശരിക്കും പോകും എൻ്റെ കയ്യിൽ നിന്ന്. ഒരുപാട് ഞാൻ നോക്കി, അത് മറ്റേ ഗൂഗിൾ ഫോട്ടോസിൽ നിന്നൊക്കെ റിക്കവർ ചെയ്യാൻ നോക്കി, പക്ഷെ കിട്ടിയില്ല, ബാക്കപ്പൊന്നും ആയില്ല, എന്തോ അത് പോയി. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഒരുപാട് എഫേർട്ട് എടുത്ത് ചെയ്ത വീഡിയോ ആയിരുന്നു അത്. പക്ഷെ അത് മിസ്സായിപ്പോയി. എങ്ങനെ പോയോ എന്താണെന്ന് അറിയത്തില്ല. എനിക്കൊരബദ്ധം പറ്റിപ്പോയെന്ന് എന്ത് പറയാനാ, പോയത് പോയി, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് ദേ ഇതൊക്കെ അങ്ങോട്ട് പെറുക്കി ഞാൻ ആ സൈഡിലേക്ക് തന്നെ മാറ്റി വെച്ച് കേട്ടോ. അവിടെ കുറച്ച് ബിയറും കുപ്പിയുണ്ട്. അത് നമ്മുടെ വീട്ടിൽ ചേട്ടൻ നമുക്ക് വാങ്ങിയതും പിന്നെ പുറത്തുനിന്ന് കുറേ കൊണ്ടുവന്ന് കൂട്ടിയതും അങ്ങനെ കുറച്ച് കുപ്പികളുണ്ട് അവിടെ.
അപ്പോൾ ആ കുപ്പികളെല്ലാം കൂടി ഒരു സൈഡിലേക്കാക്കി മാറ്റി വെച്ചു. പക്ഷേ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ഒരുപാടുണ്ടെന്ന് നമുക്ക് തോന്നും. പക്ഷേ അതൊക്കെ ഒതുക്കി ഒതുക്കി വരുമ്പോഴത്തേക്കും ചളുക്കി ചളുക്കിയല്ലേ ഇവർ പ്ലാസ്റ്റിക്കൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഒരുപാടുണ്ടാവത്തില്ലല്ലോ, 1 കിലോനൊന്നും പോലും കാണത്തില്ല അത്. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ ഇട്ട് ഞങ്ങൾ തീ കത്തിക്കാറുണ്ട് കേട്ടോ. ചവറ് കൂട്ടിയിട്ട് പിന്നെ ആ സൈഡിലിട്ട് തീ കത്തിക്കാറുണ്ട്. പിന്നെ ഞാൻ ചൂലൊക്കെ എടുത്ത് തക്കൂട്ടനടിക്കണ നോക്കി കേട്ടോ. എന്നെ ആ ഈർക്കിലൊക്കെ എടുത്തിട്ട് ഒരാളടിച്ച് വരും അവിടെ. അവിടെ കിടന്ന് ഓടുക. ഇങ്ങനെ സ്പീഡ് കൂട്ടിയിട്ടേക്കുവാണ്. ഞാൻ പറഞ്ഞില്ലേ ലെങ്ത് കൂടുതലായ കാരണം ഞാൻ കുറച്ചൊക്കെ വെട്ടി വെട്ടി കളഞ്ഞു, കട്ട് ചെയ്ത് കിടക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ സ്പീഡ് കൂട്ടിയിട്ട് അപ്പം ആ ലെങ്ത് 22 ഞാൻ ചുരുക്കി വെച്ചേക്കുവാണ്. അപ്പം അവിടെയൊക്കെ നല്ല രീതിയിൽ ചവറുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ക്ലീനായി കേട്ടോ. ഇനി ഞാൻ ആ ചാക്കിലുള്ളതൊക്കെ ആ സൈഡിലേക്ക് തന്നെ ചാരി വെച്ച്, ഇനി വേറൊരു സ്പേസിലേക്ക് വെക്കാനില്ല. അപ്പോൾ ആ സൈഡിൽ തന്നെ വെച്ചാൽ മതി എനിക്ക് തോന്നി. പിന്നെ അവിടെ കുറച്ച് വേറെ വടിയൊക്കെ ഉണ്ടായിരുന്നു, വലുതൊക്കെ വെട്ടാനുള്ള മരങ്ങൾ ചെറുത്. ആ പാതിരാവെന്നൊക്കെ പറഞ്ഞൊരു മരമുണ്ട്, അതിൻ്റെ വേരിങ്ങനെ പൊട്ടി പൊട്ടി വീണ് കഴിഞ്ഞാൽ അത് അവിടെ കിടന്ന് കിളിർത്ത് വരുവേ. അത് ഒരുപാടുണ്ട് ഞങ്ങളുടെ വീട്ടിൽ. കാരണം പണ്ട് തൊട്ടേ ആ മരത്തിൻ്റെ കായ് ഇങ്ങനെ താഴത്തേക്ക് വീഴുമ്പോൾ വീഴുമ്പോൾ അതിങ്ങനെ പൊട്ടി മുളച്ച് പൊട്ടി മുളച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. കുറേ ഉണ്ട് വീടിൻ്റെ ഇവിടെ, കുഞ്ഞു കുഞ്ഞ് മരങ്ങളായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ ആ സൈഡിൽ കുറച്ച് മിറ്റിൽ കൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ പെരപണിക്കെങ്ങാണ്ട് പണ്ട് കൊണ്ടുവന്നിട്ട് മിറ്റിലാണ്. അത് മണ്ണ് കയറിപ്പോയത് കാരണം പിന്നെ ഞങ്ങൾ രണ്ടാമത് വീടിൻ്റെ പിന്നെ തിണ്ണയിടാനൊക്കെ എടുത്തപ്പോഴത്തേക്ക് ഞങ്ങൾ പുതിയത് വാങ്ങിക്കുകയാണ് ചെയ്തത്. അതിൽ മണ്ണ് കയറിപ്പോയത് കാരണം അതെടുത്തില്ല. പിന്നെ അത് കുറച്ചൊക്കെ അതിൽ നിന്ന് എടുത്തായിരുന്നു. മണ്ണ് മാറ്റി എടുക്കാൻ ഭയങ്കര പാടായതുകൊണ്ട് പിന്നെ അതെടുത്തില്ല. അത് ആ സൈഡിൽ തന്നെ കിടപ്പുണ്ട്. പിന്നെ കൈകൊണ്ട് പറിക്കാൻ പറ്റുന്ന കുറച്ച് പുല്ലുണ്ടായിരുന്നു. പിന്നെ രാവിലെ തേങ്ങ ചിരണ്ടിയപ്പോഴത്തേക്കും നമ്മുടെ ചിരവയുടെ നാക്കില്ലേ, അത് എൻ്റെ കയ്യിൽ കൊണ്ടായിരുന്നു. ആഴത്തിൽ മുറിഞ്ഞു, ഒരുപാട് ചോര വന്നു തേങ്ങ ചിരകിക്കൊണ്ടിരുന്നപ്പോൾ. അത് കാരണം പുല്ല് പറിക്കാനായിട്ട് കുറച്ച് പാടാണ്. നല്ല വേദന ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. അതാണ് ഇടയ്ക്ക് വെച്ച് അങ്ങനെ നിന്നത്. വേദന എടുത്ത് നല്ല ആഴത്തിൽ മുറിവുണ്ടായിരുന്നു. അത് കാരണമാണ് പുല്ല് പറിക്കുമ്പം നഖത്തിൻ്റെ അല്ല, നമ്മുടെ നടുവിരലിൻ്റെ സൈഡിലായിട്ടായിരുന്നു കൊണ്ടത്. അപ്പോൾ ആ ഒരു വേദന ഉണ്ടായിരുന്നു. അപ്പോൾ തക്കൂട്ടനാണെങ്കിൽ പച്ചവെള്ളമാണ് കേട്ടോ എടുത്തുകൊണ്ട് വന്നത്. പുള്ളി കുടിച്ചിട്ട് എനിക്ക് കൊണ്ടുവന്ന് തന്നു. ദാഹിക്കാനുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പോൾ പുള്ളി കറക്റ്റ് സമയത്ത് തന്നെ കൊണ്ടുവന്ന് തന്നു. അപ്പം എല്ലാം ചെയ്യും കേട്ടോ. വയ്യെങ്കിൽ ഗുളികയൊക്കെ എടുത്ത് കൊണ്ടുവന്ന് തരും, വെള്ളം തരും, തലവേദനയാണെങ്കിൽ വിക്സ് തേച്ച് തരും. അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇടയ്ക്ക് ആൾക്ക് ഇളകും, അത് പല വീഡിയോസിലും പറയാറുണ്ട് ഞാൻ. പിന്നെ ഇപ്പോൾ ഇതേ ചൂല് എൻ്റെ നിന്ന് വാങ്ങിയിട്ട് പോയി കിടന്ന് അടിക്കുന്ന അടിയാണ് കാണുന്നത്. അപ്പോൾ അവിടെ അടിച്ച് ഞാൻ കൂട്ടി വെച്ചേക്കാം. അപ്പോൾ അവിടെ വൈകുന്നേരം തീയിടാനുള്ള പരിപാടിയിലാണ്.
പിന്നെ വാക്കത്തില്ലാത്തതിൻ്റെ കുറവ് നന്നായിട്ടുണ്ട്. അവിടെ കുറച്ച് വലിയ പുല്ലൊക്കെ നിൽപ്പുണ്ട്, അത് വെട്ടാൻ പറ്റാത്തൊരു ഇതുണ്ട്. പിന്നെ മറ്റേ ഈ പുല്ലൊക്കെ കൈ കൊണ്ട് പറിച്ചാൽ പെട്ടെന്ന് ഇങ്ങോട്ട് പറഞ്ഞ് പറഞ്ഞ് പോരുന്ന സൈസ് പുല്ലാണ്. അപ്പം ഞാൻ അവിടെയൊക്കെ അടിച്ചുകൊണ്ടിരിക്കുക. തക്കൂട്ടനാണ് സത്യം പറഞ്ഞാൽ എന്നേക്കാളും കൂടുതൽ പണിയെടുത്തതെന്ന് വേണം പറയാൻ കേട്ടാ. പുള്ളി ഓടി നടന്ന് പണിയെടുക്കുമായിരുന്നു. ഞാൻ ഓർത്തില്ല ഇത്രയും നന്നായിട്ട് സഹായിക്കും, ഹെൽപ്പ് ചെയ്യുമെന്നൊക്കെ ഓർത്തില്ല. അപ്പം ഞാൻ ചെയ്യാണ്ടിരുന്നിട്ടും എന്നെ വിളിച്ചുകൊണ്ട് പോയി വലിച്ചുകൊണ്ട് പോയാണ് ഈ വീഡിയോ ഒക്കെ എടുപ്പിച്ചത് കേട്ടോ. അപ്പോൾ ആൾക്ക് തന്നെയാണ് അതിൻ്റെ ക്രെഡിറ്റ്. ഇപ്പം കഴിഞ്ഞിടക്കും മറ്റേ ക്ലീനിങ് വീഡിയോ ഇട്ടപ്പം പുള്ളി തന്നെയാണ് വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് സഹായിച്ചത്. അതിൻ്റെ തമ്പനെല്ലാം എഡിറ്റ് ചെയ്യാനുള്ള ഫോട്ടോ ഒക്കെ എടുത്ത് തന്നതും അവൻ തന്നെയായിരുന്നു. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ തന്നെ നമുക്ക് ചെയ്തൊക്കെ തരുവേ, അങ്ങനെ സപ്പോർട്ടായിട്ടൊക്കെ ഉണ്ട്. പിന്നെ ചില സമയത്ത് ആൾക്ക് കുറച്ച് ദേഷ്യം കൂടുതലാണ്. ഇപ്പം ഞാൻ എഡിറ്റ് ചെയ്യുമ്പം ഇവിടെ വന്ന് ഭയങ്കര ശല്യമായിരുന്നു. വഴക്കിട്ട കാരണം ഇപ്പം അങ്ങോട്ട് ഓടിപ്പോയി. ഇപ്പോൾ അവിടെ നിന്ന് ഒളിഞ്ഞിങ്ങനെ നോക്കണുണ്ട്. നല്ല രീതിയിൽ പുല്ല് പറിക്കുന്നുണ്ട് കേട്ടോ. കണ്ട നോക്കിയിരുന്ന് അറിയാൻ പറ്റും, നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ല കുട്ടിയാണ് മാനവ്. അപ്പോൾ ഇവിടെ വന്ന് നോക്കുന്നുണ്ട് ഇത് കാരണം ഞാൻ അങ്ങനെ പറഞ്ഞു മിണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് മിണ്ടാതിരുത്തിയിട്ട് അങ്ങ് ഇടക്കേറിയൊക്കെ ഒച്ചയെടുക്കാൻ വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എന്നേക്കാളും കൂടുതൽ. അപ്പം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ അതിൻ്റെ ഇടയ്ക്ക് കയറി പാത്രമൊക്കെ കൊട്ടി അലമ്പുണ്ടാക്കിയെന്ന്. അപ്പോൾ ആ പാത്രം കൊട്ട് ഇതിൻ്റെ ഇടക്കുണ്ട്. ഇനി രണ്ടാമതേത് കട്ടാക്കാൻ എനിക്ക് വയ്യ. ഞാനിപ്പോൾ എത്രാമത്തെ പ്രാവശ്യം എഡിറ്റ് ചെയ്യണത്. ചെറുക്കൻ അലമ്പാണ്. അപ്പോൾ ദേ അവിടുത്തെ ആ മണിത്തക്കാളിയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നേ. മണിത്തക്കാളി തന്നെ പിടിച്ചു വന്നാന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് അവിടുത്തെ ആ മണിത്തക്കാളി മാത്രം പറിച്ചില്ല, ബാക്കി ആ പുല്ലുകൾ സൈഡിൽ വന്നത് എല്ലാം പറിച്ച്. പിന്നെ അവിടുത്തെ സൈഡിൽ മറ്റേ അയ്യോ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയല്ലോ, ഈ ആവിയൊക്കെ പിടിക്കുന്ന കൊങ്ങിണിപ്പച്ച അതുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനവിടെ നിർത്തി. പിന്നെ പുളിമരം ഉണ്ടായിരുന്നു, പിന്നെ ഒരു ആഞ്ഞിലി ഉണ്ടായിരുന്നു കുഞ്ഞ്. അപ്പോൾ അതൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട്. ബാക്കിയെല്ലാം ഞങ്ങളങ്ങോട്ട് പറിച്ച് ക്ലീനാക്കി ആ സൈഡൊക്കെ. വലിയ പാട് തന്നെയാണ് ഈ ചെക്കൻ ഇതിൻ്റെ ഇടയ്ക്ക് ഇരുന്ന് വിളിച്ചുകൊണ്ടിരിക്കുക. അത് തന്നെ ഇടയ്ക്കിടയ്ക്ക് വെച്ച് സ്റ്റക്കാകുന്നുണ്ട്. അതുകൊണ്ട് പറയാനുള്ളതൊന്നും പറയാനും പറ്റുന്നില്ല, ഇടയ്ക്ക് വെച്ച് പോകുന്നുണ്ട്. ഇപ്പം കാർട്ടൂൺ വെച്ച് തരാൻ വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുവാണിത് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പം. എന്താണെങ്കിലും വെച്ച് കൊടുക്കണം. അപ്പം കുഞ്ഞാ മര്യാദയ്ക്കിരിക്കൂ കുഞ്ഞാ. അപ്പം അതിൽ നിന്ന് ആ ചൂലെടുത്തതാണ് ആ കിടന്ന് അടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എനിക്ക് ചിരിയും വരുന്നുണ്ട്, നന്നായിട്ട് ചെയ്യുന്നുണ്ടല്ലോ. പിന്നെ ആ സൈഡിലൊക്കെ കുറച്ച് പുല്ലൊക്കെ നിൽപ്പുണ്ട്. അതപ്പം അതൊക്കെ സൈഡൊക്കെ ലെവലൊക്കെ ഒതുക്കി ക്ലീനാക്കി പറിക്കുവാണേ. എന്നേക്കാളും കൂടുതൽ കുഞ്ഞാപ്പിയാണേ പണിയെടുത്തത്, മിണ്ടാതിരിക്കും. അപ്പോൾ കുഞ്ഞാപ്പി എന്നെ നന്നായിട്ട് സഹായിച്ചു കേട്ടാ. കുഞ്ഞാപ്പി കേൾക്കാൻ വേണ്ടി എന്ന് പറഞ്ഞതാണ്. അപ്പോൾ അവിടെ പോയി കുത്തിയിരിക്കുവാണ് ഇനി. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ആ സൈഡിലത്തെ പുല്ലൊക്കെ പറിച്ച് പിന്നെ ഇനി അവിടെ കുറച്ച് അടിക്കാനുണ്ട്. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ മറ്റേ നമ്മുടെ തേക്കിൻ്റെ മരമുണ്ട്. അപ്പോൾ ആ തേക്കിൻ്റെ മരത്തിൻ്റെയാണ് ആ ഇല അങ്ങോട്ട് വീഴുന്ന വലിയ ഇല.
അപ്പോൾ അവിടെയൊക്കെ സൈഡൊക്കെ ഇന്നും അടിക്കൽ കുറവാണ്. പിന്നെ നമ്മുടെ ഇവിടെ സ്ഥലം കൂടുതലുള്ള കാരണം നമ്മൾ വാതിക്കയിലും അങ്ങോട്ടും കുറച്ച് സ്ഥലത്തേക്ക് മാത്രമേ അടിക്കാറുള്ളൂ. ബാക്കി അങ്ങോട്ട് പടിഞ്ഞോട്ടൊക്കെ നല്ല കാട് പോലെയൊക്കെ കിടക്കുന്നത്. അപ്പം മരങ്ങളൊക്കെ പിടിച്ച് നിൽക്കുന്ന ഒരു രീതിയാണ്. അങ്ങോട്ട് കൂടുതൽ അടിക്കാറില്ല. മൊത്തം 10 സെൻറ്റ് ഉള്ള കാരണം നമ്മുടെ ഈ വീടിൻ്റെ ഈ സൈഡും ഇത്രയും ഭാഗം മാത്രമേ അടിക്കാറുള്ളൂ. അങ്ങോട്ട് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഞങ്ങളത്ര മൈൻഡ് കൊടുക്കാറില്ല. പിന്നെ നമ്മുടെ ഇത് ഇത്രയും ഭാഗം കൂടി ക്ലീനാക്കി ഇട്ടേക്കാലാന്നോർത്താണ് നമ്മൾ ക്ലീനാക്കുന്നത്. പക്ഷെ നല്ല പൊടി ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ റെഡിയാക്കി കഴിഞ്ഞ് എനിക്ക് നല്ല തലവേദന വന്നായിരുന്നു. പൊടി കയറിക്കഴിഞ്ഞാൽ പിന്നെ സീനാണ്. കഴിഞ്ഞ ദിവസം റൂം ക്ലീൻ ചെയ്തപ്പോഴും അതിൻ്റെ പൊടി കയറി തലവേദന സീനായി. സൈനസിൻ്റെ പ്രശ്നമുള്ള കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊടി കയറുമ്പോൾ സീനാകുന്നുണ്ട്, അലർജിയാകും. പിന്നെ തലവേദന കൊണ്ട് ഞാൻ കിടന്ന് അയ്യോ കിട്ടും, അത് വേറെ കാര്യം. അപ്പം വീഡിയോ എടുക്കാതെ പറ്റത്തില്ലല്ലോ, അത് കാരണം ഞാൻ പിന്നെ വീഡിയോ എടുത്തതാണ്. നമ്മൾ സത്യം പറഞ്ഞാൽ കണ്ടിന്യൂസ് വീഡിയോ ഇട്ടില്ലെങ്കിൽ സീനാവും. അപ്പം മുടങ്ങാതെ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ ആ ഷെഡ് ക്ലീൻ ചെയ്യുന്ന വീഡിയോ എടുത്തതാണ്, പക്ഷെ അത് പോയി. ആ സത്യം പറഞ്ഞാൽ എനിക്ക് ഞാൻ എപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് സങ്കടം ഉണ്ടായിരുന്നു. അതും ഒരു 20 മിനിറ്റ് ലെങ്ത് ഉണ്ടായിരുന്നു ആ വീഡിയോക്ക്. കാരണം നല്ല രീതിയിൽ നമ്മൾ നമ്മുടെ വിറകും ഇതെല്ലാം പെറുക്കിയൊക്കെ വെച്ച് നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കുന്ന ആയിരുന്നു. അടുപ്പൊക്കെ ക്ലീൻ ചെയ്യണത്, അങ്ങനത്തെ നല്ലൊരു വീഡിയോ ആയിരുന്നു അത്. പക്ഷെ അത് പോയി. ഞാൻ എത്ര സെർച്ച് ചെയ്തിട്ടും അത് കിട്ടിയില്ല. എത്ര സെർച്ച് ചെയ്തിട്ടും ആ വീഡിയോ കിട്ടാഞ്ഞതുകൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. അതുകൊണ്ടാണ് എനിക്ക് നല്ല വിഷമമുണ്ട്, അതായത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളെല്ലാം ഇവിടുത്തെ ഇതൊക്കെ അടിച്ച് ഇങ്ങോട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ ഇനി മടൽ അവിടെ ആ ഓല ഒരു തൈത്തെങ്ങ് നിൽപ്പുണ്ട്. ആ തൈത്തെങ്ങിൻ്റെ മടൽ മുറിച്ച് ഞാൻ എടുത്തിങ്ങോട്ട് ഒടിച്ചെടുത്തതാണ്. തക്കൂട്ടിനടക്കം അവിടെ നിന്ന് നോക്കണുണ്ട്, അമ്മ ഇത് ഒടിച്ചാൽ പോരുവായില്ലേ എന്നൊക്കെ. അമ്മ ആരാ മോൾ, അമ്മ എല്ലാം ഒടിച്ചെടുത്ത്. അപ്പം പിന്നെ നമ്മുടെ ആ തെങ്ങിൻ്റെയൊക്കെ സൈഡിൽ കുറച്ച് ചവറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അടിച്ചു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല രസമുണ്ട് കേട്ടോ. പണ്ട് നല്ല രസമായിരുന്നു കാണാൻ, ഞാൻ കുഞ്ഞായിരുന്നു. പക്ഷെ ഇപ്പം ആ രസങ്ങളൊക്കെ പോയി, വേറെന്തൊക്കെയോ രീതിയിലാണ്. ഞങ്ങളുടെ പഴയ വീടായിരുന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഈ വീട് വെച്ച് കഴിഞ്ഞിട്ടൊരു സത്യം പറഞ്ഞാൽ ഒരു ലക്ഷണക്കേടാണ്, ഒരു രസമില്ല സത്യം പറഞ്ഞാൽ. പണ്ടൊക്കെ നല്ല അടിപൊളി മണ്ണായിരുന്നു, വെള്ള മണ്ണായിരുന്നു. പക്ഷെ ഇപ്പം ആ മണ്ണൊക്കെ പോയി വേറെന്തൊക്കെയോ ഒരു ചാരം പിടിച്ച പോലത്തെയോ സിമെൻറ്റ് പിടിച്ച പോലത്തെയോ എന്ത് കളറാണെന്നറിയില്ല, മൊത്തം നല്ല പൊടിയാണ്. പണ്ടത്തെ മണ്ണെന്ന് പറയുന്നത് നമ്മുടെ അമ്പലത്തിലെ മണ്ണ് പോലെ നല്ല തൂവെള്ള മണ്ണായിരുന്നു. ആ സ്ഥലമാണിപ്പം ഈ കോലത്തിൽ കിടക്കുന്നത്. എന്താണെന്നറിയത്തില്ല, അങ്ങനെയൊക്കെ ആയിപ്പോയി. അപ്പം പിന്നെ ആ സൈഡൊക്കെ കുറച്ച് ക്ലീനാക്കാനുണ്ടായിരുന്നു. അവിടെ അതിൻ്റെ സൈഡിലൊക്കെ കുറേ ഇലകളൊക്കെ വീണ് കിടക്കും. അപ്പോൾ അതൊക്കെ ക്ലീനാക്കി വന്നപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പിന്നെ അവിടെ കുറച്ച് പാത്രങ്ങൾ, അതിൻ്റെ ഇടയ്ക്ക് തക്കൂട്ടൻ എൻ്റെ അടുത്ത് തന്നെ വന്നിരിക്കുവാണ്. നല്ല ചുമയുണ്ട് ആൾക്ക്. അപ്പോൾ ആ ചുമ കാരണം ഇവിടെ ഇരുന്ന് ചുമച്ച് ചുമച്ച് കേൾപ്പിക്കുവാണ്. പൊടിയിൽ കളിയല്ലേ, അപ്പോൾ ഇതിലും വന്ന് കിടന്ന് വാരി പൊടി പിടിച്ച് ഇപ്പോഴും മണ്ണിൽ കളി. ഈ പനി തുടങ്ങിയിട്ട് അവർ മണ്ണിൽ കളിക്കാതെ ഒരു രക്ഷയില്ല. മണ്ണിൽ കളിച്ചുകൊണ്ടിരിക്കുവാണ്. പറഞ്ഞാലൊന്നും കേൾക്കത്തില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? പറയാനല്ലേ പറ്റത്തുള്ളൂ. കൊച്ചിൻ്റെ ഇഷ്ടമല്ലേ, കൊച്ചു ഇഷ്ടം ചെയ്യട്ടെ. അപ്പോൾ അവിടെ കുറച്ച് പാട്ടയൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ആ പാട്ടയൊക്കെ ക്ലീനാക്കി അതൊക്കെ എടുത്തുകൊണ്ട് പോയി. പിന്നെ ചാക്ക് വേസ്റ്റ് അങ്ങനെയുള്ളതൊക്കെ കുറേയൊക്കെ അവിടെ കൂനോട് കിടപ്പുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ, പിന്നെ കുറേ കൊട്ടത്തേങ്ങ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് വാടൽ പോലത്തെ തേങ്ങ ഉണ്ടായിരുന്നു. പിന്നെ ആ മരത്തടി കഷ്ണം, അതൊക്കെ പഴയ കുറച്ച് ഉറയണം, എന്നാലേ ഇതൊക്കെ അടുപ്പിലേക്കൊക്കെ വെക്കാൻ പറ്റുള്ളൂ. കീറാൻ പോലും പറ്റുന്നില്ലായിരുന്നു. കോടാലിയൊക്കെ എടുത്തിട്ട് കോടാലിയൊക്കെ തെന്നിപ്പോകുമായിരുന്നു അതിൽ കീറിയിട്ട്. പിന്നെ ആ തേങ്ങ എടുത്ത് ഞാൻ ദൂരേക്ക് കൊണ്ടുപോയി കളഞ്ഞു. എനിക്ക് സത്യം പറഞ്ഞാൽ ദേഷ്യം വരും ഇങ്ങനെയൊക്കെ തേങ്ങയൊക്കെ കൂനയൊക്കെ കൂടി കിടന്ന്. ഞാനെടുത്ത് എറിഞ്ഞ് കളയും പാടത്തേക്കൊക്കെ. എന്നിട്ട് അവിടെ ഈ പാത്രമൊക്കെ പണ്ട് തൊട്ടുള്ള പാത്രങ്ങൾ, ഇതിങ്ങനെയൊക്കെ അവിടെ ഇവിടെയൊക്കെ വലിച്ചു വാരിയിടും. പിന്നെ ഇത് വേറെ ആരുമല്ല വലിച്ചു വാരി കൊണ്ടുവരുന്നത്, എൻ്റെ മോനാണേ. അപ്പം പിന്നെ ഇനി അവിടെ ചെയ്യാനുള്ള പരിപാടി കുറച്ച് അടിക്കാനുണ്ട്. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് അവിടെ ഒരു മൺകലം, പണ്ട് തൊട്ടുള്ള മൺകലം, അത് ഉള്ളിലേക്ക് താന്നിരിപ്പുണ്ട് കേട്ടാ. കുഞ്ഞാപ്പിയുടെ കണ്ണിലത് വെട്ടേ. കുഞ്ഞാപ്പി ഇപ്പോൾ ഒരു സംഭവം ചെയ്യും കേട്ടാ, കണ്ടോ. ഞാനത് അടിച്ചു വാരി കഴിയുമ്പോഴാണ് പുള്ളി വരുന്നതെന്ന് തോന്നുന്നത്, ഓർക്കുന്നില്ല. വരും എന്താണെങ്കിലും. അത് പൊക്കിയെടുക്കും ആള്. ഞാൻ പൊക്കിയിട്ടത് പൊങ്ങുന്നില്ലായിരുന്നു കേട്ടാ. പുള്ളി നോക്കിയിട്ടത് വലിച്ചു പറിച്ച്, പുള്ളിയുടെ കണ്ണിൽ പെട്ട പുള്ളി അത് വലിച്ചു പറിച്ചെടുത്തെങ്ങനെയോ. അങ്ങനെ അവിടുത്തെ ചവറ് കൂടി അടിച്ച് ഇങ്ങോട്ട് ഇപ്പുറത്തേക്ക് കൂട്ടി കേട്ടോ. അപ്പോൾ ഇത് വൈകുന്നേരം അമ്മ തീയിടാനാണ്. അപ്പോൾ ഇന്നലെ തന്നെ അമ്മ വൈകുന്നേരം തീയിട്ടു. അപ്പോൾ ഞാൻ ഇന്നലെ എടുത്ത വീഡിയോ ആണിത്. വോയിസ് ഓവർ ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇന്ന് ഞാനിത് എഡിറ്റ് ചെയ്യുന്നത്. അപ്പം ഇന്നലെ തന്നെ ഇടണമെന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ വോയിസ് ഇടാൻ പറ്റിയില്ല. ഇന്നലെയൊക്കെ കുറച്ച് സീനായിപ്പോയി, അതുകൊണ്ട് ഇടാൻ പറ്റിയില്ല. അങ്ങനെ അവിടെയൊക്കെ അടിച്ച് ആ സൈഡിലേക്കൊക്കെ കൂട്ടി വെച്ചിട്ട് ഞാൻ പിന്നെ അപ്പുറത്തെ സൈഡിലേക്ക് പോകുവാണേ. അപ്പോഴാണ് തക്കൂട്ടൻ ഇടയ്ക്ക് കാരണം നല്ല പൊടിയുണ്ട് കേട്ടാ. തക്കൂട്ടൻ അവിടെ വന്നപ്പോൾ ഞാൻ കറക്റ്റായിട്ടത് ഫോക്കസ് ചെയ്തെടുത്താ കേട്ടാ. അത് സത്യം പറഞ്ഞാൽ അവനത് പൊക്കിയെടുത്തേ. അത് നല്ല ടൈറ്റായിട്ട് മൺകലം ഉള്ളിലേക്ക് ഇറങ്ങിയിരുന്ന് പോയതാണ്. അപ്പോൾ ആളത് പൊക്കിയെടുത്ത്. എനിക്ക് പോലും പൊങ്ങിയില്ല അത്. ഞാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ലായിരുന്നു. ഞാൻ എന്തോരം പറഞ്ഞു കൈ പോകും കൈ പോകും എന്ന് പറഞ്ഞിട്ട് അവൻ കേട്ടില്ല. അവനത് വാശി പിടിച്ചത് പൊക്കിയെടുക്കാൻ ശ്രമിച്ചവൻ. അവനത് കയ്യിലെടുത്തവൻ. പിന്നെ അവിടെ കുറച്ച് തെങ്ങ്, നമ്മുടെ വാതിക്കൽ തെങ്ങുണ്ട്. ആ തെങ്ങ് ഒരു സൈഡിലേക്ക് ചാഞ്ഞ് നിൽക്കുന്ന കാരണം അത് പകുതി മൊത്തം അതിൻ്റെ മുകളിലത്തെ ആ തെങ്ങിൻ്റെ ആ ഇത് മൊത്തം വെട്ടി അച്ഛൻ താഴ്ത്തിട്ടതാണ്. അപ്പം അതിൻ്റെ 2-3 കഷ്ണം അറുത്തിട്ടേക്കണത് അവിടെ തന്നെ കിടക്കുവാണ്. അത് ഇത്ര നാളായി വെട്ടിയിട്ടിട്ട്. അത് അല്ലെങ്കിലും ഇത്തിരി ഉറഞ്ഞാലേ നമുക്ക് തെങ്ങിൻ തടി പൊക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ തെങ്ങിൻ തടിക്ക് ഭയങ്കര കനമാണല്ലോ. ഇത് അച്ഛനൊന്നും എടുത്ത് മാറ്റിയില്ല. അപ്പം ഇത് എൻ്റെ കൈ കൊണ്ട് തന്നെ എടുത്ത് മാറ്റാനായിരുന്നു യോഗം. ഞാൻ തന്നെ അതെടുത്ത് മാറ്റേണ്ടി വന്നു, വേറെ ആരും ഇത് മാറ്റിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ മാറ്റേണ്ടി വന്നു.
ഞാനതെടുത്ത് നോക്കിയപ്പോഴത്തേക്കും കനം ഉണ്ടായിരുന്നു, ചെറിയ ചെറിയ കനം. ചെറിയ കനത്തിൽ ഞാനതെടുത്ത് പൊക്കൊണ്ട് ഞാൻ അങ്ങോട്ട് എറിഞ്ഞ് കളഞ്ഞ്. വേണ്ടവരൊക്കെ ഇനി അവിടെ ചെന്നെടുത്തോളും എന്നുള്ള മൈൻഡിൽ ഞാനതെടുത്ത് ദൂരെ ഇട്ടിടും. അതാണ് എൻ്റെ മൈൻഡ്. അപ്പോൾ അത് ഇതിന് ഇച്ചിരി കനം ഉണ്ടായിരുന്നു കേട്ടോ. തക്കൂട്ടൻ പറഞ്ഞപ്പോൾ ഞാനും കൂടി സഹായിക്കുന്നത്. തക്കൂട്ടൻ അതിൻ്റെ ഇടയ്ക്ക് ആ മംഗലം എടുത്തു കേട്ടാ. എന്നിട്ട് പിന്നെ ഞാനതെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ പുറകെ വരുന്നുണ്ട് കേട്ടോ. അതിൽ സഹായിക്കാമേ എന്നും പറഞ്ഞ് ഓടി വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട മാറിക്കോ മാറിക്കോ എന്ന് പറഞ്ഞ് ഞാനത് തലകുത്തി തലകുത്തിയാണ് നിവർത്തി കൊണ്ടുപോയത്. അത് മൊത്തമായിട്ട് മുഴുവനായിട്ടെടുത്ത് പൊക്കി തോളത്ത് വെക്കാൻ അങ്ങനെ പൊക്കിക്കൊണ്ട് പോകാൻ അത് പറ്റത്തില്ലായിരുന്നു എനിക്ക്. അത് ഇത്തിരി വെയിറ്റുള്ള പോലെ തോന്നിയായിരുന്നു. കാരണം ഞാനങ്ങനെ മറിച്ച് മറിച്ചാണ് അങ്ങോട്ട് കൊണ്ടുപോയത്. അത് മറിച്ചിട്ടിരുന്നപ്പോൾ തക്കൂട്ടൻ നോക്കി നിൽക്കുമായിരുന്നു. തക്കൂട്ടന് സന്തോഷമായി. പുള്ളിക്ക് ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റാണ്. കാരണം നമ്മളിങ്ങനെ പൊക്കണതും എടുക്കണതും അങ്ങനെയൊക്കെ കൊണ്ടുപോകുമ്പോൾ പുള്ളിക്ക് ഭയങ്കര അതിൻ്റെ ഇടയ്ക്കില്ലേ കണ്ടാ ഞാൻ പറഞ്ഞില്ലേ തടി പൊക്കിക്കൊണ്ട് പോയപ്പോൾ നോക്കുന്നത് എന്തിനാ, അതിൻ്റെ ഉള്ളിൽ കയറി ഇരുന്ന് കളിക്കാനായിട്ട് അതിൻ്റെ മേളിൽ. അപ്പോൾ അതിൻ്റെ മേളിൽ കയറി ഇരിപ്പുണ്ട് കേട്ടോ. ഇപ്പോൾ കയറി ഇരിക്കും മേളിൽ. സത്യം പറഞ്ഞാൽ അവന് മേളിൽ കയറി ഇരിക്കാൻ വേണ്ടിയായിരുന്നു അത് ഞാൻ എടുത്തുകൊണ്ട് പോയപ്പോൾ അവിടെ നോക്കി നിന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആൾക്ക് അവിടെ അതുകൊണ്ട് അവിടെ ഇട്ട് കാരണം ആൾക്ക് അവിടെ കയറി ഇരിക്കാനൊരു സുഖമായിട്ടിരിക്കുവാണ് ആൾ. ഞാൻ ആ തൈത്തെങ്ങിൻ്റെ അവിടെയൊക്കെ ഒന്ന് അടിച്ച് ക്ലീനാക്കി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറേ ഇലയൊക്കെ കയറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി. സത്യം പറഞ്ഞാൽ തെങ്ങ് അവിടെ നിൽക്കുന്ന കാരണം ആ പിന്നെ വെള്ളം പിടിച്ച് വെക്കുന്ന ബക്കറ്റും ചരുവമൊക്കെ ഇങ്ങോട്ട് മാറ്റി വെക്കാമായിരുന്നു. ഈ തെങ്ങ് പറിച്ച് കളയാൻ പറഞ്ഞിട്ട് കുറേ ദിവസമായി അച്ഛനോട്, അച്ഛനത് ചെയ്യുന്നില്ല. അത് കാരണം ആണ് ഇത്രയും അവിടെ ഒരു ഇതുപോലെ. അതും കൂടി പറിച്ചൊന്ന് മാറ്റിയിരുന്നെങ്കിൽ അവിടെ അത്രയും നല്ല രീതിയിൽ സൗകര്യം കിട്ടിയേനായിരുന്നു. അപ്പോൾ അത് ഞാൻ ആ സൈഡിലേക്കൊക്കെ അങ്ങോട്ട് അടിച്ച് മാറ്റി. പിന്നെ ഇപ്പോൾ ഏകദേശം ഒന്ന് നല്ല രീതിയിൽ വൃത്തിയായിട്ടുണ്ടായിരുന്നു. ഇവിടെ പടക്കം പൊട്ടുന്നുണ്ട്, മറ്റേ എലക്ഷൻ്റെ ഇത് ജയിച്ചതിൻ്റെ പ്രശ്നം, അതിൻ്റെ പടക്കം പൊട്ടുന്നുണ്ട് നന്നായിട്ട്, നല്ല രസം. തക്കൂട്ടൻ അത് അടിച്ചുകൊണ്ടിരുന്നപ്പോൾ പുറകെ നൈസായിട്ട് കയറി കയറി വരുവാണ് കേട്ടോ. ഇനി അടുത്ത ലക്ഷ്യം അവിടെ ഇരിക്കുന്ന മറ്റേ വലിയ ആ ഗൂജം പോലത്തെ സാധനമുണ്ട്, അത് ഇവിടെ നിന്നും അച്ഛൻ റോട്ടിൽ നിന്ന് എങ്ങാണ്ട് എടുത്തോണ്ട് വന്നതാണ്, തള്ളിക്കൊണ്ടൊക്കെ വരുന്നുണ്ടായിരുന്നു. അതിൽ വെള്ളം പിടിച്ച് വെക്കാന്നൊക്കെ പറഞ്ഞിട്ട് അത് അവിടെ തന്നെ ഇരിപ്പുണ്ട്, അത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പോൾ അതതിൻ്റെ ഇടയ്ക്കിരിക്കുവാണേ. തക്കുമോൻ സത്യം പറഞ്ഞാൽ അതിലിട്ടൊരു നോട്ടം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വഴക്കിട്ട കാരണം പുള്ളി അവിടെ നിന്ന് മാറി നിന്നേ. അപ്പം അതിൻ്റെ ഉള്ളിൽ വേറെ എന്തൊക്കെയോ കുറച്ച് സാധനം വേസ്റ്റ് വന്നാൽ ഞാനെടുത്ത് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ട്. കുറച്ച് പൊട്ടിയ പാത്രം. ഏയ് ഒച്ചയെടുക്കാതെ. പിന്നെ ഇത് ഈ ചവറെടുത്ത് അടിച്ച് കൂട്ടുന്നത് കിണറിൻ്റെ അവിടെ ഒരു തെങ്ങിൻ്റെ ചോടുണ്ട്. തെങ്ങിൻ്റെ ചോടിൻ്റെ അവിടെ അലക്കുകല്ലില്ലേ, വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. അലക്കുകല്ലിൻ്റെ സൈഡിൽ കുറച്ച് കൂന കൂട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് എപ്പോഴും കൊണ്ടുപോയിട്ട് കുപ്പ ഇടുന്നത്. ഇതങ്ങോട്ട് അടിച്ചു കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് ഞാൻ അവിടെ കൊണ്ടുപോയിട്ട് അവിടെ ഇട്ട് കുപ്പയിടും. പിന്നെ നമ്മൾ ഇവിടെ ഈ തെങ്ങിൻ്റെ ചോട്ടിൽ ഇപ്പുറത്ത് കൂട്ടി വെച്ചിട്ടില്ലേ അവിടെ ഇട്ട് തീയിട്ട് കളയും. അപ്പം ഇത് ഇത്രയും ചവറുള്ള കാരണം ഒരു സ്ഥലത്തേക്ക് തന്നെ അടിച്ചു കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ വാരിക്കൊണ്ട് പോകണം. അപ്പം അത് കാരണം ഞാൻ എളുപ്പം നോക്കി അവിടെ തന്നെ വെച്ച്, അല്ലെങ്കിലും അമ്മ അവിടെ തന്നെ വെച്ച് തീ ഇടാറുള്ളതാണ്. ഞാൻ പിന്നെ അവിടെ തന്നെ അടിച്ചു കൂട്ടി വെച്ച്. അങ്ങനെ നമ്മൾ ആ കിണറിൻ്റെ അവിടെയും കുറച്ച് സൈഡുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അവിടെയും ഇവർ മീൻ പിടിക്കുന്ന കുറച്ച് പാത്രങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ആ സൈഡിൽ മീനിനെ പിടിച്ചു കഴിഞ്ഞാൽ, വരാലിനെയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഇടുന്നൊരു പാത്രങ്ങൾ കുറച്ച് 2-3 എണ്ണം അവിടെ ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞ് അടിച്ചൊക്കെ വന്നു കഴിഞ്ഞ് പിന്നെ ദേ ഇത്രയും ഭാഗം ക്ലീനാക്കി. ഞാൻ ആകെപ്പാടെ വേർത്ത് കുളിച്ച് ഭയങ്കര ക്ഷീണം. ഇപ്പോഴെനിക്ക് ക്ഷീണം തോന്നി തുടങ്ങി കേട്ടോ സത്യം പറഞ്ഞാൽ. ദേ നമ്മൾ അടിച്ചു വാരിയ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ഇപ്പം എങ്ങനെയുണ്ട്? അപ്പോൾ ഇത് ഇനി കുറച്ച് ഇത്രയും അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഒന്ന് തള്ളി നീക്കണം എന്നുണ്ട്. പക്ഷേ എനിക്ക് ഇത്രയും കൊണ്ട് മടുത്തു. അത് കാരണം ഞങ്ങൾ തൽക്കാലത്തേക്ക് ഇത്രയൊക്കെ വെച്ച് വീഡിയോ ഞങ്ങൾ നിർത്തി. അപ്പോൾ ആ കൂട്ടിയിട്ട പുല്ലും ചോറും ഒക്കെയാണ് കാണുന്നത്. അപ്പം ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, ഞാനും തക്കുമോനും കൂടി അല്ലേ. ഞങ്ങൾ അമ്മയും മോനും കൂടി ഇത്രയൊക്കെ ചെയ്ത് വെച്ചല്ലേ. അപ്പോൾ ഞങ്ങൾ വിഷമിച്ച് അവിടെ വന്നിരിക്കുവാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ബൈ.